ഗുരുതരമായ നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് അബുദാബി അൽഫല സ്ട്രീറ്റിലെ സെലക്ട് റെസ്റ്റോറന്റ് ഇന്ന് ഏപ്രിൽ 29-ന് അബുദാബി ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി പൂട്ടിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 10-ന് സമാനമായിട്ടുള്ളൊരു കാരണം കൊണ്ട് തന്നെ അബുദാബി ന്യൂ ഷഹാമയിലെ കോഹിനൂർ റെസ്റ്റോറന്റ് അടച്ചുപൂട്ടാനും ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അബുദാബി എമിറേറ്റിൽ കഫ്തീരിയകളിലും റെസ്റ്റോറന്റുകളിലും ഭക്ഷണശാലകളിലും ഒക്കെ ഇപ്പോൾ അതോറിറ്റി പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. എന്തെങ്കിലും നിയമ ലംഘനങ്ങൾ കണ്ടെത്തിയാൽ, പ്രത്യേകിച്ച് വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൊക്കെ നിങ്ങളുടെ കഫ്തീരിയോ റെസ്റ്റോറൻ്റൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു കോംപ്രമൈസും ഉണ്ടാകില്ല, അടച്ചുപൂട്ടാൻ തന്നെയായിരിക്കും ഉത്തരവിടുക. ഈ ഒരു കാര്യത്തിൽ പ്രാഥമികമായിട്ട് ശ്രദ്ധിക്കേണ്ടത് റെസ്റ്റോറന്റുകളുടെയോ ഹോട്ടലുകളുടെയൊക്കെ മാനേജ്മെന്റും ഉടമസ്ഥരും ഒക്കെ തന്നെയാണ്. ഒരു കാരണവശാലും റെസ്റ്റോറന്റുകളിൽ, നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ വൃത്തിഹീനമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ നിയമാനുസൃതമായിട്ടുള്ള മാനദണ്ഡങ്ങളെല്ലാം തന്നെ പാലിക്കുകയും ചെയ്യുക. 2025-ന്റെ ആദ്യ 3 മാസത്തിൽ മാത്രം 42 മില്യൺ ദിർഹത്തിലധികം വരുന്ന വ്യാജ ഉൽപ്പന്നങ്ങൾ Dubai കസ്റ്റംസ് കണ്ടുകെട്ടിയിരിക്കുകയാണ്. നിരവധി വ്യാജ ഉൽപ്പന്നങ്ങൾ കടത്താനും വിൽക്കാനും ഒക്കെ ശ്രമിക്കുന്ന ആളുകൾക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കണക്കുകൾ. കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും ഇവയെല്ലാം മുനയൊടിച്ചുകൊണ്ട് അസാധ്യമാക്കിക്കൊണ്ടാണ് കസ്റ്റംസ് ഇപ്പോൾ ഈ ഒരു കണക്ക് പുറത്തുവിടുന്നത്. ചൂട് വലിയ രീതിയിൽ വർദ്ധിച്ചതുകൊണ്ട് തന്നെ UAE മിക്ക സ്കൂളുകളും പുതിയ സമയക്രമം പിന്തുടരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിക്കുകയാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 7:15 മുതൽ ഉച്ചയ്ക്ക് 1:35 വരെയും വെള്ളിയാഴ്ച ദിവസം രാവിലെ 7:15 മുതൽ 11 മണി വരെയുമായിരിക്കും സമയക്രമം. UAE താമസിക്കുന്ന നിങ്ങൾ ബിസിനസ് ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഓഫീസ് ആവശ്യങ്ങൾക്ക് കൂടുതലായിട്ട് ടെക്സ്റ്റ് മെസ്സേജ് ആണോ അതോ ഫോൺ കോളുകളാണോ ഉപയോഗപ്പെടുത്താറുള്ളത്? എന്നാൽ ഇപ്പോൾ ഡിജിറ്റൽ ഫസ്റ്റ് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് UAE എത്തുന്ന പുതിയ തലമുറ, അതായത് ജെൻ ഇസഡ് തലമുറ കൂടുതലായിട്ടും ടെക്സ്റ്റ് മെസ്സേജ് മാത്രം ഈ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. റോബർട്ട് വാൾട്ടേഴ്സിന്റെ പുതിയ പഠനത്തിൽ 59% പുതിയ തലമുറ ടെക്സ്റ്റ് മെസ്സേജ് അല്ലെങ്കിൽ ഇമെയിൽ തുടങ്ങിയ കാര്യങ്ങളാണ് ഇവയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഫോൺ കോളുകളെ പുതിയ തലമുറ ഭയപ്പെടുന്നു എന്നതാണ്. അതായത് പകുതിയിലേറെ ആളുകളും ബിസിനസ് കോളുകളിലൊക്കെ ഉത്കണ്ഠ അനുഭവിക്കുന്നുണ്ട്. ഇവർക്ക് ഫോൺ വരുന്ന സമയത്ത് പ്രഷർ അല്ലെങ്കിൽ സമ്മർദ്ദമൊക്കെ കൂടുകയും അസ്വസ്ഥതയുണ്ടാവുകയും ചെയ്യും. ഫോൺ കോളുകളിൽ ഓഫീസ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള കോളുകളിൽ തൽക്ഷണം മറുപടി കൊടുക്കേണ്ടി വരുന്നു. അതായത് ചിന്തിക്കാനുള്ള ഒരു സമയം ലഭിക്കുന്നില്ല. പുതിയ തലമുറ വളർന്നു വരുന്നത് തൽക്ഷണ സന്ദേശങ്ങളുടെ ലോകത്തായതുകൊണ്ട് തന്നെ ഈ ഫോൺ കോളുകൾ പഴഞ്ചനും അതുപോലെ തന്നെ സമ്മർദ്ദം കൂടിയതുമായിട്ടാണ് അവർക്ക് തോന്നുന്നത് എന്നാണ് ഈ ഒരു പഠനം വ്യക്തമാക്കുന്നത്. ഫോൺ ഫോബിയ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ UAE നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത അല്ലെങ്കിൽ ഓഫീസ് ആവശ്യങ്ങൾക്കൊന്നും ഫോൺ കോളുകളിൽ പ്രതികരിക്കാത്ത ആ ഒരു സുഹൃത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് താഴെ മെൻഷൻ ചെയ്യാം. Dubai vartha night updates 2025 April 29.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Centre, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket, Bliss Institute.